നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന തീവ്രവാദ സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചപ്പോൾ അന്ന് മുതൽ തന്നെ കേന്ദ്ര ഏജൻസികളുടെ കണ്ണ് ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPIയുടെ അക്കൗണ്ടിലേക്കായിരുന്നു പിന്നെ അങ്ങോട്ടുള്ള ഓരോ പണങ്ങളും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ നിക്ഷേപിച്ചു കൊണ്ടിരുന്നത്. അതായത് ആ അക്കൗണ്ടിലേക്കായി നിരോധിച്ചതിന് ശേഷം പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിൽ നിന്നും പണങ്ങൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ 29 ബാങ്ക് അക്കൗണ്ടിലേക്ക് 2009 മെയ് മുതൽ 2022 മെയ് വരെ 262 കോടിയിലധികം രൂപ നിക്ഷേപിച്ചതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടാതെ സംഘടനാ അനുഭാവികളിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ പണമായി 32.7 കോടി രൂപ ലഭിച്ചതായി രഹസ്യാന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. SDPI അധ്യക്ഷൻ ഫൈസിയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നുമാണ് വിവരങ്ങൾ കൂടുതലായി തന്നെ ലഭിച്ചത്. രാജ്യത്തിനകത്തും പുറത്തും സംശയാസ്പദമായ സ്രോതസ്സുകളിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നതിനും ശേഖരിക്കുന്നതിനുമായി പോപ്പുലർ ഫ്രണ്ട് ഗൂഢാലോചന നടത്തിയെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിലും സംഘടനാ നേതാക്കളുടെ വീട്ടിലും നടത്തിയ റെയ്ഡിൽ നിരവധി രേഖകളും ഡിജിറ്റൽ ഉപകരണങ്ങളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടിന് ഗൾഫ് രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് സജീവ പ്രവർത്തകരുണ്ട് എന്ന് ഈ രേഖകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഈ സംഘം വിദേശത്തു നിന്നും പണം സ്വീകരിക്കുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ പണം സംഘടനയിലേക്ക് കൈമാറുകയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാനായി ഉപയോഗിക്കുന്നുവെന്നാണ് അന്വേഷണത്തിൽ കേന്ദ്ര പോലീസിന് വ്യക്തമായത്. സംഘടനയുടെ നയപ്രകാരം തങ്ങൾ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നില്ല എന്ന പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ 2020 ഡിസംബർ 3-ന് പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിൽ നിന്നും പിടിച്ചെടുത്ത രേഖകളിൽ നിന്നും ഇതിന് വിരുദ്ധമായ വസ്തുതകളാണ് ലഭിച്ചതെന്ന് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നു. വിദേശ രാജ്യങ്ങളിലെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാനും ഏകോപിപ്പിക്കാനുമായി പോപ്പുലർ ഫ്രണ്ട് അംഗങ്ങളെ നിയമിച്ചിട്ടുണ്ട് എന്ന് ഈ രേഖകളിൽ നിന്നും വ്യക്തമാണ്. ഹവാല വഴിയും മറ്റ് മാർഗനിർദ്ദേശങ്ങളിലൂടെയും പണം കൈമാറ്റം നടത്തുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തുന്നുണ്ട്. സംഘടനയിലേക്ക് പണം ഒഴുകുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇവരുടെ ഒരു രീതി എങ്ങനെയാണ്, SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അക്കൗണ്ടിലേക്ക് പണം എത്തുന്ന രീതി എങ്ങനെയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ്. അതായത് ആദ്യം ഇവർ പണം അയക്കുന്നവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കും. തുടർന്ന് ആ തുക പോപ്പുലർ ഫ്രണ്ടിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റും. ഇതെല്ലാം നിയമാനുസൃതമായി കിട്ടുന്ന സംഭാവനകളാണ് എന്ന് തെളിയിക്കുന്നതിനായിരുന്നു ഈ രീതി SDPI പ്രവർത്തകരും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും സ്വീകരിച്ചത്. ഈ വ്യക്തികളെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന നിക്ഷേപം നിയമാനുസൃതമായ ഇടപാടല്ല എന്ന് വ്യക്തമായി. സംശയാസ്പദമായ ഉറവിടങ്ങളിൽ നിന്നും സമാഹരിച്ച പണം എത്തിക്കുന്നതിന് സംഘടനയുടെ സ്വാധീനമുണ്ടായിട്ടുണ്ട്. അടുത്തതായിട്ട് രഹസ്യമായി ലഭിക്കുന്ന ഫണ്ടുകൾ ഹവാല മാർഗങ്ങളിലൂടെ തിരിച്ചുവിടുന്നതിനുള്ള ഒരു ഉപാധിയായി പോപ്പുലർ ഫ്രണ്ട് ഈ വ്യക്തിഗത അക്കൗണ്ടുകൾ ഉപയോഗിച്ചു. കൂടാതെ പോപ്പുലർ ഫ്രണ്ട് അക്കൗണ്ടുകളിലേക്ക് മാറ്റുമ്പോൾ അവ നിയമാനുസൃതമായി ലഭിച്ച സംഭാവനയാണെന്ന് അവകാശപ്പെടുകയും ചെയ്തു.
ഇങ്ങനെ മൂന്ന് പ്രക്രിയ വഴിയാണ് പോപ്പുലർ ഫ്രണ്ടും SDPI നേതാക്കളും വിദേശത്ത് നിന്നും ഹവാല പണം കടത്തുന്നത്. അധികൃതരുടെ കണ്ണ് വെട്ടിച്ചാണ് വിദേശത്ത് നിന്ന് ഈ സംഘടന ഫണ്ടുകൾ സ്വീകരിക്കുന്നത്. കൂടാതെ പോപ്പുലർ ഫ്രണ്ട് തങ്ങളുടെ മുഴുവൻ ഫണ്ടും ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടില്ല എന്നും അതിൽ ഭൂരിഭാഗവും കൈവശം വെച്ച് പണമായി ചെലവഴിച്ചുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തുന്നുണ്ട്. ഈ ചെലവുകൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള മുഖമായാണ് SDPI അഥവാ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ഉപയോഗിച്ചിരിക്കുന്നത്. MK faisi ദേശീയ അധ്യക്ഷനായ SDPI popular ഫ്രണ്ടിന്റെ അജണ്ടകളും ലക്ഷ്യങ്ങളും പ്രത്യയശാസ്ത്രവും പ്രചരിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് രേഖകളിൽ നിന്ന് വ്യക്തമാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതായത് രണ്ടാമതും SDPIയുടെ അധ്യക്ഷൻ ഫൈസിയെ ഡൽഹി കോടതി EDയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ EDയും NIAയും അടക്കം ഫൈസിയെ എടുത്തിട്ട് പന്ത് തട്ടുന്നത് പോലെ തട്ടിക്കളിക്കുകയാണ്. ഓരോന്നായി SDPIയുടെ വായിൽ നിന്നും EDയും NIAയും ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് EDയുടെയും NIAയുടെയും നല്ല ഉഗ്രൻ പ്രഹരത്തിൽ എല്ലാം വർഷങ്ങളോളമായി SDPയും പോപ്പുലർ ഫ്രണ്ടും നടത്തിയ സകല ഉടായ്പകളും സകല തട്ടിപ്പുകളുമെല്ലാം ഈ അവിടെ EDയുടെ മുന്നിൽ faisi തത്ത പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഇനി പോപ്പുലർ ഫ്രണ്ടിന്റെ അർദ്ധരാത്രി പോപ്പുലർ ഫ്രണ്ടിന്റെ വീടുകളിൽ ചെന്ന് കേന്ദ്ര ഏജൻസികൾ തട്ടി വിളിച്ചതുപോലെ ഇനി SDPIയുടെ നേതാക്കന്മാരുടെ വീടുകളിലും മുല്ലാക്കന്മാരുടെ വീടുകളിലും ചെന്ന് കേന്ദ്ര ഏജൻസികൾ കേന്ദ്ര സേനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തട്ടി വിളിച്ച് തൂക്കിയെടുത്ത് അകത്തേക്കിടാനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതിനുള്ള പദ്ധതികൾ അവിടെ കേന്ദ്രത്തിലിരുന്നു കൊണ്ട് ഒരു സർജിക്കൽ സ്ട്രൈക്ക് amitshahയും modiയും അജിത് ഡോവലും കൂടെ ചേർന്ന് നടത്തുന്നുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.